കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനറേഷനിലുള്ള എല്ലാവരും പറയാറുണ്ട്, സി എസ് കൃഷ്ണയ്യർ സാറിനെ ഓർമ്മിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ സംഗീതം. സി എസ് കൃഷ്ണയ്യർ സാറിൻ്റെ നേരിട്ട് കച്ചേരി കേൾക്കാൻ ഞങ്ങളുടെ തലമുറയ്ക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. എന്നാൽ സി എസ് കൃഷ്ണയ്യർ സാറിൻ്റെ തന്നെ ശിഷ്യനായിട്ടുള്ള ശ്രീ സദനം ഹരികുമാർ സാർ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തുകൊണ്ടും കൃഷ്ണയ്യർ സാറിൻ്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട സദനം ഹരികുമാർ സാർ എന്നിവിടെ വേണം എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. അദ്ദേഹം പാലക്കാട് നിന്നാണ് വരുന്നത്. ഈ പ്രതികൂല കാലാവസ്ഥയിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
മഹാഗുരു മങ്ങാട് നടേശൻ സാറുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടുള്ള ഈ ഉദ്യമത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. അതിനു മുൻപായി ഇതിൻ്റെ ഭാരവാഹികളോട് എന്നെ ഈ ഈ സതുദ്യമത്തിന് ക്ഷണിച്ചതിൽ ഞാൻ പ്രത്യേകം നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മങ്ങാട് നടേശൻ സാറെ ഞാൻ മനസ്സിലറിയുന്നത്, മനസ്സിലാക്കുന്നത് എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ എനിക്ക് ധൈര്യമില്ല. അതുകൊണ്ടാണ് മനസ്സിൽ നിന്ന് തുടങ്ങിയിട്ട് ഞാൻ അറിയുന്നത് എന്നാക്കുന്നത്. കാരണം അദ്ദേഹത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് സി എസ് കൃഷ്ണയ്യർ സാറിൽ കൂടിയാണ്. ഞാൻ ആദ്യം പഠിച്ച അച്ചടക്കം കഥകളിയാണ്. അതിനുശേഷം കുറേ വൈകിയാണ് കർണാടക സംഗീതത്തിൻ്റെ മേഖലയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത്. ഞാൻ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് സെബാസ്റ്റ്യൻ ജോസഫ് സാറുടെ അടുത്ത് കുറേ കാലം കുറച്ച് കാലം പഠിച്ചതിന് ശേഷം പാലക്കാട് കഥകളിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് കിട്ടി. അതിൻ്റെ കൂട്ടത്തിലാണ് സി എസ് കൃഷ്ണയ്യർ സാറിൻ്റെ അടുത്ത് കർണാടക സംഗീതം അഭ്യസിക്കാൻ വേണ്ടി ഞാൻ ചെല്ലുന്നത്. അത് എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിലായിരിക്കും. എന്നെ കൃഷ്ണയ്യർ സാറ് വലിയ താമസമില്ലാതെ തന്നെ അത്യാവശ്യം പ്ലാറ്റ്ഫോമിൽ പാടാവുന്നൊരവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് എന്നെ പിടിച്ചുയർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കൃഷ്ണയ്യർ സാർക്ക് അന്ന് ആകാശവാണി പ്രോഗ്രാം വരുന്ന സമയത്ത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് അദ്ദേഹത്തിനെ കൂടെ സഹായിക്കാൻ വേണ്ടി ശിഷ്യന്മാർ ഞാനോ അല്ലെങ്കിൽ ശേഷാദ്രീശ്വരനോ അല്ലെങ്കിൽ മരിച്ചുപോയ മാടമ്പി വാസുദേവനോ ആരെങ്കിലും കൂടെ അനുഗമിക്കാറുണ്ട്. അപ്പോൾ രാവിലെ ഏഴരയ്ക്കായിരിക്കും ലൈവ്. അപ്പോൾ രാവിലെ ഏഴരയ്ക്ക് കൽപ്പാത്തിയിൽ നിന്നിവിടെ ആകാശവാണിയിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായി ആണല്ലോ. അപ്പോൾ തലേ ദിവസം തന്നെ മങ്ങാട് നടേശൻ സാറെ വിളിച്ച് പറയും, ഞാൻ റെക്കോർഡിംഗ് ഉണ്ട്, ഞാൻ വരുന്നുണ്ട്. അങ്ങനെ കൃഷ്ണയ്യർ സാറും ഞാനും കൂടെ ഒലവക്കോട്ടുനിന്ന് രാത്രി ട്രെയിൻ കയറി മങ്ങാ മങ്ങാട് നടേശൻ സാറിൻ്റെ വീട്ടിൽ പോയി രാത്രി അവിടെ താമസിക്കുകയും അവിടെ നിന്ന് ഇഡ്ഡലിയും ഒക്കെ കഴിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ആകാശവാണിയിൽ പോയി പ്രോഗ്രാം നടന്ന് ഞങ്ങൾ പിരിയുകയും ചെയ്യും. അങ്ങനെയാണ് മങ്ങാട് നടേശൻ സാറെ ഞാൻ അറിയുന്നത്. അപ്പോൾ ഈ രാത്രികളിൽ ഉറങ്ങുന്നത് വരെ ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ലൗകികമായ അല്ലെങ്കിൽ വ്യക്തിപരമായ യാതൊരു വിഷയവും അവർക്ക് സംസാരിക്കാനുണ്ടാവില്ല. അവർക്ക് സംസാരിക്കാനുള്ളത് മുഴുവൻ സംഗീതത്തെക്കുറിച്ച് മാത്രമായിരിക്കും. സംഗീതത്തെക്കുറിച്ച് മാത്രമായിരിക്കും അവർക്ക് സംസാരിക്കാനുള്ളത്. രാഗങ്ങളെക്കുറിച്ച്, കീർത്തനങ്ങളെക്കുറിച്ച്, അങ്ങനെ അങ്ങ ആ കാര്യങ്ങൾ മാത്രമായിരിക്കും. പിന്നീട് മങ്ങാട് നടേശൻ സാറെ ഞാൻ കൂടുതൽ അറിയുന്നത്, എനിക്ക് ആകാശവാണിയുടെ ഓഡീഷന് വേണ്ടി ഞാൻ അപേക്ഷിച്ചു. അതുമൊരു എൻ്റെ കഥകളി ഗുരുനാഥനായിട്ടുള്ള കീഴ്പടം കുമാരൻ നായരാശാൻ്റെ ഒരു ഒരു ചെറിയ നിർബന്ധം കൂടെ അതിനുണ്ടായിരുന്നു. എടോ, ഒരു കഥകളി വേഷക്കാരൻ ഒരു കർണാടക സംഗീതം ഓഡീഷൻ പാസ്സാവുക, ഒരു കേൾക്കാനൊക്കെ ഒരു രസമില്ലേ, താൻ പോയി പാടി വാ, അങ്ങനെ ആ നിലയ്ക്ക്. അപ്പോൾ ഓഡീഷന് എനിക്ക് തമ്പുരയിട്ട് തരുന്നത് മങ്ങാട് നടേശൻ സാറാണ്. അദ്ദേഹം അവിടെ തമ്പുര ആർട്ടിസ്റ്റും കൂടിയായിരുന്നല്ലോ. അപ്പോൾ സാധാ എന്നെ നേരത്തെ അറിയാം, കൃഷ്ണയ്യർ സാറിൻ്റെ കൂടെ വരുന്നത് കാരണം എന്നെ നേരത്തെ അറിയാം. അപ്പോൾ സൈഡിലോ പിന്നിലോ ഇരുന്ന് തമ്പുരയിട്ട് തരുന്നതിന് പകരം എൻ്റെ നേരെ മുൻപിലിരുന്ന് മൈക്കിൻ്റെ അപ്പുറത്തിരുന്ന് തമ്പുരയിട്ട് തരികയും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ കൂടി എനിക്ക് വേണ്ട പ്രചോദനം തരികയും നല്ല സംഗതികൾ പാടി നന്നായി എന്നാൽ പിന്നെ അതിന് വേണ്ട ജയകൃഷ്ണൻ വരുന്നതിന് മുൻപാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആ കാലഘട്ടം തന്നെയായിരിക്കും. പത്മനാഭൻ സാറൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അങ്ങനെ എനിക്ക് ബി ഗ്രേഡ് കിട്ടി. അത് കഴിഞ്ഞ് ബി ഹൈ ഗ്രേഡിനും അദ്ദേഹം തന്നെയായിരുന്നു എനിക്ക് ഈ തമ്പുരു ചേർത്ത് തരാൻ. അപ്പോഴും ഈ പറഞ്ഞതുപോലെ സൈഡിലും പിന്നിലും ഇരിക്കുന്നതിന് പകരം നേരെ മുൻപിൽ തന്നെ ഇരുന്ന് നമ്മളെ വേണ്ടതുപോലെ പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട മോട്ടിവേഷൻ തരികയും വേണ്ട മുഖഭാവം അല്ലെങ്കിൽ എന്തായാലും നമുക്ക് വേണ്ട ഒരു പ്രചോദനമായിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം. അതുമാത്രമല്ല, മങ്ങാട് നടേശൻ സാറും അതേപോലെ തന്നെ എൻ്റെ മുൻപിലിരിക്കുന്ന വയലിൻ എന്താ പറയണ്ടേ മുത്തശ്ശനായിട്ടുള്ള നെടുമങ്ങാട് സാറും ഒരേ കാര്യം ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി. അതായത് ശ്രീകുമാര നഗരാലയ എന്ന അഠാണ കൊമ്പോസിഷൻ ഒരിക്കൽ ഞാൻ പാടുമ്പോൾ സാർ എനിക്ക് വായിച്ചിട്ടുണ്ടെന്ന ഒരു ദൂരദർശൻ്റെയോ ഏതൊരു ടി വി പ്രോഗ്രാമിനാണ്. അപ്പം അതിൻ്റെ ചരണം മന്ദഗമനജിത വാരണേ സുരവൃന്ദ വൈരി വിനിവാരണേ ചരണം പാടിക്കഴിഞ്ഞ് കൊമ്പോസിഷനൊക്കെ പാടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇത് ഇതിൻ്റെ ശൗക്യകാലത്തിലാണ് വാസ്തവത്തിൽ പഠിച്ചിട്ടുള്ളത്, പിന്നീടാണ് അതിനെ ഈ അതിൻ്റെ മധ്യമകാലത്തിൽ അതിനെ പാടാൻ തുടങ്ങിയത് എന്ന് അദ്ദേഹം ഞാനൊരിക്കൽ റേഡിയോ പ്രോഗ്രാമിന് പാടിയപ്പോൾ പറഞ്ഞു. അതുപോലെ സാറും നെടുമങ്ങാട് ശിവാനന്ദ സാറും അന്ന് ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയായിരുന്നു ആദ്യം പാഠം, പിന്നീടാണ് അതിങ്ങനെ ആയത്. അങ്ങനെ കുറേ. അത് മാത്രമല്ല, കൃഷ്ണയ്യർ സാറുടെ സ്വന്തം കമ്പോസിഷൻസ് മോഹനരാഗത്തിലൊരു മോഹന മുരളീധാരി, അത് വളരെ കാലം മുമ്പ് ചിട്ടപ്പെടുത്തിയതാണ്. അത് കെ വി നാരായണസ്വാമിയൊക്കെ പാടിയ കൊമ്പോസിഷൻ യൂട്യൂബിൽ അതിപ്പോഴും ഉണ്ട്. അതിനുശേഷം സാരംഗയിലെ വരുമോനിൻ കരുണാ കടാക്ഷം എന്നൊരു കൊമ്പോസിഷൻ കൃഷ്ണയ്യർ സാറ് കമ്പോസ് ചെയ്ത് ഞങ്ങളെയാണത് ആദ്യം പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു റേഡിയോ പ്രോഗ്രാമിൽ പാടിയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാനത് റെക്കോർഡ് ചെയ്തത് പഠിക്കുന്നുണ്ട്, കാരണം അതെനിക്ക് പാഠമില്ല, കൃഷ്ണയ്യർ സാറുടെ പാഠമില്ല. അപ്പൊ കൃഷ്ണയ്യർ സാർ എന്ന് പറഞ്ഞാൽ മങ്ങാട് നടേശൻ സാർക്ക് വളരെ ഒരു വലിയൊരു ഒരു ഒരു ബിംബമാണ്. അത് വല്ലാത്തൊരു എന്താ പറയുക, ഞങ്ങളുടെ ജനറേഷൻ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ സൗഹൃദപൂർവ്വം പെരുമാറുന്ന ഒരവസ്ഥയായിരുന്നു കൃഷ്ണയ്യർ സാറും ഞങ്ങളൊക്കെ പാടെയുള്ളത്. കുറച്ചുകൂടെ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തന്നിരുന്നു. ചില ആവശ്യങ്ങൾക്കൊക്കെ എൻ്റെ മോട്ടോർ ബൈക്കിൻ്റെ പിന്നിലിരുന്ന് ഞങ്ങൾ ചില സിനിമ കാണാനൊക്കെ പോയിട്ടുണ്ട്. ഗാന്ധി, അതുപോലെ എലിപ്പത്തായം, അങ്ങനെയുള്ള അവാർഡ് സിനിമകളൊക്കെ കാണാൻ കൃഷ്ണയ്യർ സാർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പൊ കൃഷ്ണയ്യർ സാറിൻ്റെ ശ്രീമതി പറയും, ഇത് എന്നാ പടം, ഒന്നുമേ ഇല്ലേ? അപ്പൊ ഉനക്ക് എന്നെ തരും എന്നാ തെറിയുമടി പടത്തെക്കുറിച്ച്? അപ്പൊ അവര് പറയും സിനിമ ഇതിൽ ഡാൻസ് ഇല്ല, പാട്ടില്ല. കൃഷ്ണയ്യർ സാറുടെ മാമി പറയും ഇതിൽ പാട്ടില്ല, ഡാൻസ് ഇല്ല. അപ്പൊ എലിപ്പത്തായം, അതുപോലെ ഗാന്ധി, അതുപോലെ വെസ്റ്റപ്പാൻ, ചിദംബരം, ഈ സിനിമകളൊക്കെ ഞാനും കൃഷ്ണയ്യർ സാറും കൂടിയാണ് പാലക്കാട് അമൃത തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളത്.
ആ, ആ, അദ്ദേഹം ചില ദിവസങ്ങളിൽ ക്ലാസ്സിന് പോയാൽ അന്ന് ടെന്നീസോ ക്രിക്കറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ, എടാ ഇന്ന് ക്ലാസ് വേണ്ട, നീ ഇതിരുന്ന് കണ്ടിട്ട് പൊക്കോ. അപ്പം വളരെ മോഡേൺ ആയിരുന്നു അദ്ദേഹം, വളരെ ആധുനികമായ ചിന്ത പുലർത്തുന്ന ഒരാളായിരുന്നു സി എസ് കൃഷ്ണയ്യർ സാറെ സംബന്ധിച്ചിടത്തോളം. ഞാൻ കൃഷ്ണയ്യർ സാറെ പറയാൻ കാരണം ഇദ്ദേഹം ഇവർ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഒരു സുഖകരമായ അവസ്ഥയെക്കുറിച്ച് പറയാനാണ്. അതുപോലെ സ- പാലക്കാട് ത്യാഗരാജ ഉത്സവമൊക്കെ ഉള്ളപ്പോൾ മങ്ങാട് നടേശൻ സാറുടെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ രാത്രി മുഴുവൻ മ- കൃഷ്ണയ്യർ സാറുടെ മഠത്തിലിരുന്ന് ഈ സംഗീതങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അത് വളരെയധികം ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു ഒരു അനുഭവമാണ് എനിക്ക് മങ്ങാട് നടേശൻ സാറെ കുറിച്ചുള്ളത്. അതുമാത്രമല്ല, ചില സംഗതികൾ, അതായത് ആ, ആ- ആകാശവാണി പ്രോഗ്രാമിൽ നമ്മൾ പോയി പാടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ക്ലാസ്സിൽ പത്ത് നം- പത്ത് കൂടുതൽ പത്തിരുപത് കുട്ടികളൊക്കെയുള്ള ക്ലാസ്സിൽ ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസാനത്തെ സംഗതി ചിലപ്പോൾ ഒഴിവാക്കിയിട്ടായിരിക്കാം ചിലപ്പോൾ പഠിപ്പിച്ചിട്ടുണ്ടാവുക, ചിലപ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ടാവാം. അപ്പം നി- എൻ്റെ ഇപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ ഈ അവസാനത്തെ സംഗതി ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ലല്ലോ, അത് അത് ഒന്നുകൂടെ പാടൂ. ചിലപ്പോൾ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അത് കുറച്ച് എല്ലാ കുട്ടികളും ഒരുപോലെ ആവില്ലല്ലോ, അപ്പോൾ അത് കാരണം അത് ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം. അങ്ങനെ ആ സംഗതി വീണ്ടും പാടിപ്പിച്ച് അത് കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്ന വളരെ രസകരമായ അനുഭവം. മാത്രമല്ല, കൃഷ്ണ സാറ് പറഞ്ഞതുപോലെ, ആ, മംഗൾ നടേശൻ സാറ് പറയും, ആ, ശെമ്മാങ്കുടി സാറ് ക്ലാസ്സുകളൊന്നും എടുത്തിട്ടില്ല, കൃഷ്ണയ്യർ സാറുടെ ക്ലാസ്സുകളാണ് ഏറ്റവും അധികം ആ, ഫലപ്രദമായിരുന്നത്. മാത്രമല്ല, കൃഷ്ണയ്യർ സാറുടെ ക്ലാസ്സുകൾ കേൾക്കാൻ ജനാലയിൽ ഒളിഞ്ഞു വന്നു നിന്ന് ശെമ്മാങ്കുടി സാറ് കേൾക്കുമായിരുന്നു അത്രേ, അത് ആസ്വദിക്കുമായിരുന്നു അത്രേ. ആ കൃഷ്ണയ്യർ സാറുടെ ക്ലാസ്സുകളെല്ലാം ജനാലിൽ വന്ന് നിന്ന് അദ്ദേഹം കേട്ട് ആസ്വദിക്കുമായിരുന്നു എന്ന് പോലും മങ്ങാട് നടേശൻ സാറ് എന്നോട് പറയാറുണ്ട്. എൻ്റെ ഒരു അനുഭവം, ക്ലാസ്സിൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ പറയാം. ഓ ഓ ഓ രംഗ സായി, അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ. ഓ രംഗ ശ, അങ്ങനെ ഒരു സംഗതി ഉണ്ട് അതിൽ. അപ്പം അത് എനിക്ക് പഠിപ്പിച്ചു തന്നു, ഞാൻ പാടി. വീണ്ടും പഠിപ്പിച്ചു തന്നു, ഞാൻ പാടി. വീണ്ടും പഠിപ്പിച്ചു തന്നു, ഞാൻ പാടി. വീണ്ടും പഠിപ്പിച്ചു തന്നു, ഞാൻ പാടി. അങ്ങനെ ഒരു പത്തോ പന്ത്രണ്ടോ റെപ്പിറ്റേഷൻ കഴിഞ്ഞപ്പോൾ സാറ് ചാരുകസേരയിൽ ഇരുന്നിട്ടാണ് പഠിപ്പിക്കുക. അപ്പോൾ ചാ ചാരുകസേരയിൽ അദ്ദേഹം കുറേ മലർന്ന് കട കടന്ന് തല കൈ ഇങ്ങനെ തലയിൽ വെച്ച് കുറച്ച് സെക്കൻഡ്സ് അങ്ങനെ കടന്നതിന് ശേഷം എണീറ്റിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ തമിഴ് കടന്ന കലർന്ന മലയാളത്തിൽ, ഹരി, നീ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാകും ഞാൻ ശരിക്ക് പാടുന്നുണ്ടല്ലോ, ഈ സംഗതി ഞാൻ ശരിക്ക് പാടുന്നുണ്ടല്ലോ, സാർ എന്തിനാണ് എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പാടിപ്പിക്കുന്നത് എന്ന് നീ വിചാരിക്കുന്നുണ്ടാവും. What you are singing is grammatically correct, but aesthetically it is not correct. What you are singing is grammatically correct. Correct എന്നൊക്കെ അദ്ദേഹം വളരെ വളരെ ശക്തമായിട്ടാണ് ആറൊക്കെ ഉച്ചരിക്കുക. But aesthetically it is not correct. എന്നിട്ട് പറയും, സംഗീതം ഒരളവുക്ക് കത്തിക്കൊടുക്കാൻ മുടിയാതെ എന്ന് എൻ്റെ ഗുരുനാഥനും എന്നോട് പറഞ്ഞിരുന്നു. ഞാനതിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഒരളവുക്ക് മേലെ സംഗീതം കത്തിക്കൊടുക്കാൻ മുടിയാതെ എന്ന് എൻ്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞിരുന്നു. ആ ആ അവസ്ഥ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് അദ്ദേഹം വളരെ കൗതുകകരമായി പറയാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ടീച്ചേഴ്സ് ഇന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ, അതായത് എത്ര പാടിക്കൊടുക്കാനും തയ്യാറാവുകയും സംഗതി സംഗതിയായി പാടാറാക്കുക മാത്രം ചെയ്യുന്നതിന് പകരം അതിലെ ഏസ്തെറ്റിക്സ് കണ്ടെത്താൻ, അങ്ങനെ ഒരു കാര്യം തന്നെ അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഏസ്തെറ്റിക്കലി ഇൻകറക്റ്റ്, അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ടുള്ള അവബോധം തന്നെ നമുക്കുണ്ടാവുന്നത് അത്തരം സന്ദർഭങ്ങളിലാണ്. അതുമാത്രമല്ല, അനന്തപത്മനാഭൻ സാറ് പറഞ്ഞ അത് വളരെ, അതിൻ്റെ വേറൊരു വശം ഞാൻ പറയാം. അതായത് ചേതശ്രീ ബാലകൃഷ്ണൻ അതെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അഖിലാണ്ടേശ്വരിയും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചേതശ്രീ ചേതശ്രീ അതുപോലെ ആനന്ദഭൈരവിയിലത്തെ ദീക്ഷിതരുടെ കൃതിയില്ലേ, ഗുരുഗുഹ, എന്തായാലും നാവിൽ വരുന്നില്ല, മാനസ ഗുരുഗുഹ രൂപം ഭജരെ, ആ അതുപോലെ കാമ്പോജിയിലത്തെ സുബ്രഹ്മണ്യായ നമസ്തേ, ആ കീർത്തനങ്ങളൊക്കെ തിശ്രജാതി ഏകം പിടിച്ചിട്ടാണ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തിശ്രജാതി ഏകം പിടിച്ചിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. പിന്നെ അത് പഠിപ്പിച്ച് കഴിയുമ്പോൾ അദ്ദേഹം പറയും, ഇത് തിശ്രജാതി ഏകത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്, ആ അതിന്ന് രൂപകതാളം പിടിച്ചിട്ടാണ് അത് പാടുന്നത്. പക്ഷെ ഈ രൂപകം എന്ന് പറയുന്നത് ഈ രണ്ടടി ഒരു വീശല്ല, അലങ്കാരത്തിൽ രൂപകമുണ്ട്. ആ രൂപകമാണ് ശരിയായിട്ടുള്ള രൂപകം. ഈ ഈ രണ്ടടി ഒരു വീശ എന്ന് പറയുന്നത് തിശ്ര ചാപ്പാണ് സത്യം പറഞ്ഞാൽ, അത് തിശ്ര ചാപ്പാണ്. പക്ഷേ രൂപകം എന്നുള്ള പേരിൽ അതറിയപ്പെടുന്നു. അതെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു തെറ്റിനെ അംഗീകരിച്ച് അംഗീകരിച്ച് സമ്മതിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതാരും ചോദ്യം ചെയ്യുന്നില്ല. കാരണം ഇതൊരു ചെറിയൊരു സ്ലിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചേതശ്രീ ബാലകൃഷ്ണം എന്ന ദ്വിജാവന്തി കമ്പോസ് ചെയ്ത ആള് തന്നെയാണ് ഈ അഖിലാണ്ടേശ്വരി ചിട്ടപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ആശയക്കുഴപ്പമുണ്ടാവാം. കാരണം ചേതശ്രീയിലെ ഈ നമ്മൾ ഇപ്പോൾ സങ്കല്പത്തിലുള്ള ജൈ ജൈവന്തിയിലുള്ള ദ്വിജാവന്തി, അതിൻ്റെ സ്വാധീനം വളരെ കുറവാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഒരു കാലഘട്ടത്തിൽ കൃഷ്ണയ്യർ സാറ് തിരുവനന്തപുരം ആകാശവാണിക്ക് വേണ്ടിയിട്ട് മാലി, മരിച്ചുപോയ മാലി മാധവൻ നായരുടെ, അദ്ദേഹം ആകാശവാണിയിലായിരുന്നല്ലോ, അപ്പോൾ അവരുടെ ചില പ്രോജക്റ്റായിട്ട് കഥകളി പദങ്ങളെ കർണാടക സംഗീത പദ്ധതിയുടെ വയലിനും മൃദംഗവും ചെണ്ടയും ഒക്കെ വെച്ച് ആകാശവാണിയിൽ അവതരിപ്പിക്കുകയും ഈ പദങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന് ബൈഹാർട്ടാണ്. കുറേ കഥകളി പദങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന് ബൈഹാർട്ടാണ്. അപ്പോൾ എന്നോട് ഒരിക്കൽ പാ ഒരിക്കൽ പാടി കേൾപ്പിച്ചു. അതിന് വേണ്ടിയിട്ട് കഥകളിയിലൊരു കീചകവധത്തിൽ മാനിനിമാർ മൗലിമണ എന്നുള്ള ഹുസൈനി ഉണ്ട്, ഹുസൈനി രാഗത്തിലൊരു കമ്പോസിഷൻ ഉണ്ട്. അതിൽ മാനിനിമാർ മൗലി മണേ അങ്ങനെയാണ് കഥകളിയിൽ പാടുക. ശരിക്ക് അതിൽ കോമള ദൈവതം പാ വരാൻ പാടില്ല ഹുസൈനി ആണെങ്കിൽ, ഏ അങ്ങനെയാണ് പാടേണ്ടത്. അപ്പൊ സാറ് പറയും കഥകളിപ്പാട്ടുകാർ അപ്പടിയെല്ലാം പാടുവാർ, പക്ഷെ അത് കഥ അഭിനയ സംഗീതമായത് കാരണം അതിന് വലിയ കുഴപ്പമില്ല, അതങ്ങനെ പോട്ടെ. അപ്പൊ ഈ ആകാശവാണി പ്രോഗ്രാമിന് വേണ്ടി സാറ് മാനിനിമാർ മൗലിമണേ മാനിനി നീ പരിഹരിയും മാനിനിമാർ അങ്ങനെ എല്ലാ പദങ്ങളും ചിട്ടപ്പെടുത്തി പാടിയത് ഇടയ്ക്കിടയ്ക്കൊക്കെ അദ്ദേഹം എന്നെ കേൾപ്പിക്കാറുണ്ട്. കഷ്ടകാലത്തിന് ഞാനതൊന്നും റെക്കോർഡ് ചെയ്തെടുത്തില്ല. അന്ന് റെക്കോർഡ് ചെയ്തെടുത്തിരുന്നുവെങ്കിൽ അത് വലിയൊരു ഗവേഷണത്തിനുള്ള, വലിയൊരു ഗവേഷണം എന്ന് വെച്ചാൽ ഡോക്ടറേറ്റ് കിട്ടുക എന്നുള്ള അർത്ഥത്തിലല്ല, വലിയൊരു വിവര, വലിയൊരു സാങ്കേ വലിയൊരു അറിവ് ആകുമായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ചേതശ്രീ ബാലകൃഷ്ണം എന്നുള്ള ദ്വിജാവന്തി കമ്പോസിഷനും മറിമാൻ കണ്ണി എന്നുള്ള കമ്പോസിഷനും ഏതാണ്ട് സമാനത സൂക്ഷിക്കുന്നുണ്ടായിട്ട് അദ്ദേഹം അന്ന് പറയുകയുണ്ടായി. കഥകളിയിലുള്ള മറിമാൻ കണ്ണി എന്നുള്ള ദ്വിജാവന്തിയും ചേതശ്രീ ബാലകൃഷ്ണത്തിലെ മറിമാ ക്കും സമാനതകളുള്ളതായിട്ടും, പക്ഷേ അഖിലാണ്ടേശ്വരി എന്നുള്ള കമ്പോസിഷൻ കൃഷ്ണയ്യർ സാറിന്റെ അഭിപ്രായ പ്രകാരം അത് പ്രക്ഷിപ്തമായിരിക്കാനാണ് സാധ്യത എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. എനിക്കതിനെക്കുറിച്ച് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. വേറെ ആരോ എഴുതി ഗുരുഗുഹ എന്നുള്ള പേര് വെച്ച് ചെയ്തിരിക്കാനാണ് സാധ്യത എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സംസാരിക്കുകയുണ്ടായിരുന്നു. എന്തായാലും കലയെ മുൻപിൽ നിർത്തി കലാകാരൻ പിന്നിൽ നടന്നു പോകുന്ന തരത്തിലുള്ള അവസ്ഥകളുണ്ട്. കലയെ ചുമലിലേറ്റി രണ്ടാളും കൂടി പോകുന്ന കലാകാരന്മാരുടെ അവസ്ഥകളുണ്ട്. കലയെ പിന്നിൽ നിർത്തി കലയെ കൊണ്ട് ഞാൻ മുൻപിൽ നിന്ന് കലാകാരന്മാർ പോകുന്ന അവസ്ഥകളുമുണ്ട്. ഇത് കർണാടക സംഗീതത്തിൽ മാത്രമല്ല, തായമ്പകയുടെ ലോകത്തായാലും പഞ്ചവാദ്യത്തിൻ്റെ ലോകത്തായാലും നൃത്തത്തിൻ്റെ പ്രോഗ്രാം രംഗത്തായാലും കച്ചേരി മുഴുവൻ കഴിഞ്ഞ് കച്ചേരി ഓർമ്മയിൽ തങ്ങുകയും കച്ചേരിക്കാരനെ ഓർമ്മ വരാതിരിക്കുകയും ചെയ്യുന്ന കച്ചേരികളുണ്ട്. കച്ചേരിക്കാരനെ എന്നും ഓർക്കുന്ന അവസ്ഥയും കച്ചേരി പാടെ മറന്നു പോവുകയും ചെയ്തിട്ടുള്ള കച്ചേരി അനുഭവങ്ങളുണ്ട്. ഇത് രണ്ടും സമാനമായി കൊണ്ടുപോകുന്ന അവസ്ഥകളുമുണ്ട്. നടേശൻ സാറെ സംബന്ധിച്ചിടത്തോളം സംഗീതത്തെ മുൻപിൽ പിടിച്ചുകൊണ്ട് ഞാൻ പിന്നിൽ നടന്നുകൊള്ളാം, ഇതാണ് മുഖ്യം, നിങ്ങൾ സംഗീതമാണ് ആസ്വദിക്കേണ്ടത്, അല്ലാതെ എന്നെ അല്ല എന്നുള്ള നിശ്ചയബോധത്തോടു കൂടി മാത്രം ആ സംഗീതത്തിൻ്റെ മുകളിൽ തനിക്ക് കാട്ടിക്കൂട്ടാവുന്ന സാധ്യതകളെല്ലാം കാണിച്ചു കൊടുത്ത് തനിക്ക് കാട്ടിക്കൂട്ടാൻ സാധിക്കുന്ന വ്യവഹാരങ്ങളും മറ്റും ഉണ്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ ഒരു വിഷമവും ഇല്ലാത്തൊരു കലാകാരനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ കണക്കുകളുടെ കാര്യം അതെ, കൃഷ്ണയ്യർ സാറോട് ഞാൻ ഈ കണക്കുകളുടെ കണക്കൊന്നും പാടണ്ട, നീ എസ്തെറ്റിക്കലായിട്ട് സ്വരം പാട്, എസ്തെറ്റിക്കലായിട്ട് സ്വരം പാട്, അല്ലാതെ അത് മാത്രമല്ല, ഈ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇന്റർ കൃഷ്ണയ്യർ സാറിൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് ഒരു കീർത്തനം പാടൂ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ സെബാസ്റ്റ്യൻ ജോസഫ് സാറ് പഠിപ്പിച്ച ശ്രീരഞ്ജനി രാഗത്തിലുള്ള സൊഗസുഖ മൃദംഗ താളവുമാണ് ഞാൻ പാടിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നീ എന്തിനാണ് പാട്ട് പഠിക്കുന്നത്? എനിക്ക് പാട്ട് പഠിക്കാൻ വേണ്ടി. ആ ഒരു ഉത്തരം കേട്ടപ്പോൾ മൂപ്പർക്ക് ആശ്വാസമായി. കാരണം ഇതിൻ്റെ ആവശ്യം എന്താണ് എന്ന് എനിക്കും അറിഞ്ഞുകൂടാ, പാട്ട് പഠിക്കണമെന്ന് മാത്രമേ അന്ന് എനിക്കും അറിയൂ അറിയുമായിരുന്നുള്ളൂ. അപ്പൊ അതിനുശേഷം എന്നോട് കോളേജിൽ പഠിക്കുന്ന ഒരു പാടായത് കാരണം എന്തെങ്കിലും പോപ്പുലർ സോങ് ഏതെങ്കിലും പാടാമോ ചോദിച്ചപ്പോൾ സന്യാസിനി അങ്ങനെ ഒരു പാട്ടാണ് അന്ന് എനിക്കറിയാവുന്നത്, ഞാനത് പാടി. അതൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പാടുമ്പോൾ ഞാൻ പാടിത്തന്ന സമയത്ത് നിർത്തിയിട്ട് പറഞ്ഞു, എടാ നീ എന്നെ അനുകരിക്കേണ്ട, എൻ്റെ മൂക്കിൻ്റെ പാലം വളഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് എൻ്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്, നീ എന്തിനാണ് അങ്ങനെ പാടുന്നത്, നീ പണ്ട് സന്യാസിനി പാടിയില്ലേ, അതേ ശബ്ദത്തിൽ പാടിയാൽ മതി. അപ്പൊ ഈ സന്യാസിനി ഇത്രയും കാലം ഇദ്ദേഹത്തിന് ഓർമ്മ ഇദ്ദേഹം ഓർമ്മ വെച്ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ അപ്പോഴാണ് ചിന്തിക്കുന്നത്. അപ്പൊ ശബ്ദം എങ്ങനെ വിന്യസിക്കണം, അത് അത് വെറുതെ അനുകരിക്കപ്പെടാ അനുകരിക്കേണ്ട ഒരു കാര്യമല്ല എന്ന കൃത്യമായ ഞാനീ പറഞ്ഞു വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അനുകരിച്ചാൽ അബദ്ധമാകുന്ന കലാകാരന്മാരുമുണ്ട്, അനുകരിച്ചാൽ അബദ്ധമാവാത്ത കലാകാരന്മാരുമുണ്ട്. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, കർണാടക സംഗീതമായാലും സിനിമയായാലും എന്തായാലും. അപ്പോൾ ഒരു കർണാടക സംഗീതം ഒരു വലിയ പണ്ടത്തെ ഒരു ബിംബത്തെ അതേപോലെ പാടി അവതരിപ്പിക്കുന്ന പാട്ടുകാരുണ്ട്, അങ്ങനെ അബദ്ധമാവുന്നവരുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, മങ്ങാട് നടേശൻ സാറെ അനുകരിച്ചാൽ അബദ്ധമാവില്ല. കാരണം അദ്ദേഹത്തിൽ അതിൽ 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 സംഗീതം സംഗീതം മാത്രമാണുള്ളത്, നേരത്തെ പറഞ്ഞ ശുദ്ധ സംഗീതം. അദ്ദേഹം അതിൽ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചാര വലിഞ്ഞു ചേർന്നു എന്നത് പറയുന്നത് പോലെ അത് മസിൽ പിടിച്ചിരിക്കുന്നില്ല, അത് അതിൽ അലിഞ്ഞു ചേർന്ന് അദ്ദേഹം സംഗീതമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ ഋഷി സമാനനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഈ മഹത്വം എന്ന് ഞാൻ വിചാരിക്കുന്നു. പശു ചത്താലും മോരിലെ പുളി പോവില്ല എന്ന് പറഞ്ഞതുപോലെ മങ്ങാട് നടേശൻ അന്തരിച്ചാലും മങ്ങാട് നടേശൻ്റെ സംഗീതം അതിൻ്റെ പുളി അല്ലെങ്കിൽ അതിൻ്റെ മാധുര്യം അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ കൂടി പകർന്നുകൊണ്ടേയിരിക്കും. അത് ലോകാവസാനം വരെ ഇവിടെ മാറ്റുരച്ചുകൊണ്ടേയിരിക്കും. അത് ഒരു കയ്യിൽ നിന്നും മറ്റേ കൈകളിലേക്ക് പകർന്നുകൊണ്ടേയിരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരേ ഗുരുനാഥൻ്റെ രണ്ട് കാലങ്ങളിലായി പഠിച്ച ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനവും ആദരവും വളരെയധികമാണ്. ഈ ഒരു സാഹചര്യം, ഇന്നത്തെ ഈ സന്ദർഭം ഞാൻ വളരെ മൂല്യവത്തായി കണക്കാക്കുന്നു. അദ്ദേഹത്തെ പറ്റി രണ്ട് വാക്കുകൾ പറയാൻ ലഭിച്ച ഈ സന്ദർഭം ഒരു ഒരു വളരെ അമൂല്യമായി ഞാൻ കണക്കാക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ആദരവ് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. അദ്ദേഹം നീണാൽ വാഴട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.